എൻ്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആണിത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു മൊമെന്റ് എക്സ്പെക്ട് ചെയ്തതാണ്. അപ്പയ്ക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല, പിന്നെ റാങ്ക് ലിസ്റ്റ് എടുത്ത് കാണിച്ചപ്പോഴാണ് വിശ്വസിച്ചത്. കുഞ്ഞിലേ തൊട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് മൂന്ന് പേരും അവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഈ റിസൾട്ട് ഡേ ഏറ്റവും സ്പെഷ്യലാക്കിയത് അവരുടെ മൂന്നുപേരുടെയും പ്രസൻസ് ആണ്.
സിവിൽ സർവീസിൽ മികവാർന്ന വിജയം നേടി മലയോര നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് റീനു അന്ന മാത്യു. പത്തനാപുരം പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്ലാവിളയിൽ വീട്ടിൽ മാത്യു ജോർജിന്റെയും ആനി മാത്യുവിന്റെയും മകളാണ് റീനു അന്ന മാത്യു. സിവിൽ സർവീസ് പരീക്ഷയിൽ എൺപത്തിയൊന്നാം റാങ്കോടെയാണ് തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയത്.
എൻ്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആണിത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു മൊമെന്റ് എക്സ്പെക്ട് ചെയ്തതാണ്. പിന്നെ ഈ ഒരു എക്സാം വളരെ അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ട് തന്നെ ഏത് വന്നാലും നേരിടാനുള്ള എല്ലാം പ്രിപ്പയർഡ് ആയിരുന്നു. വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആൻഡ് ഫോറിൻ സർവീസ് ആയിരിക്കും മിക്കവാറും കിട്ടാൻ പോകുന്നത്. And looking forward to that. ഞാൻ കോളേജ് വെച്ച് തന്നെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പത്രം പ്രോപ്പറായിട്ട് വായിക്കുമായിരുന്നു ആ ത്രീ ഇയേഴ്സ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കോവിഡിൻ്റെ സമയത്താണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കോച്ചിങ്ങിന് പ്രോപ്പറായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ രണ്ട് വർഷം ഞാൻ എക്സാം മാത്രം കൊടുത്തു. പിന്നെ അടുത്ത രണ്ട് വർഷം പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം പ്രിപ്പയർ ചെയ്തു. ആൻഡ് ഇതെൻ്റെ ഫോർത്ത് ഫോർത്ത് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്തു. ആദ്യത്തെ മൂന്ന് റാങ്കും പെൺകുട്ടികളാണ്. ഹൺഡ്രഡിൽ അഞ്ച് പെൺകുട്ടികളുണ്ട്, മലയാളി പെൺകുട്ടികൾ ടോപ്പ് ടോപ്പ് ഹൺഡ്രഡിൽ. കേരളത്തിൽ നിന്നും അഞ്ച് പെൺകുട്ടികൾ ടോപ്പ് ഹൺഡ്രഡിലുണ്ട്. ഇവിടെ മൗണ്ട് താബോറിൽ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം നവോദയയിൽ പോയി. പിന്നെ കെ വി അടൂരായിരുന്നു. പിന്നെ ഡൽഹി സെയിൻറ്റ് സ്റ്റീഫൻസ് കോളേജ്. പിന്നെ ട്രിവാൻഡ്രം വന്നായിരുന്നു കോച്ചിങ് ചെയ്തോണ്ട്. എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി, പഠിപ്പിച്ച ടീച്ചേഴ്സ്, മെൻറ്റേഴ്സ് ഒരുപാട് പേര് ഇൻവോൾവ് ആണ് ഈ പ്രോസസ്സ്. ആദ്യം ദൈവത്തിനോട് കടപ്പാടുണ്ട്, പിന്നെ എൻ്റെ കൂടെ നിന്ന എല്ലാവരോടും, ഫ്രണ്ട്സ്, ഫാമിലി, ടീച്ചേഴ്സ് എല്ലാവരോടും വലിയ കടം. വീട്ടുകാരോട് ഡെഫിനറ്റ്ലി. വീട്ടുകാരുടെ ഒരു റോള് വരുന്നത് നമ്മളൊരു മൂന്നാല് വർഷം ഒരു റിസൾട്ടും ഇല്ലാതെ നിൽക്കുമ്പോൾ നമുക്കൊരു ഇമോഷണൽ സപ്പോർട്ട് തരാൻ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടി വീട്ടുകാരുടെ റോള് ഭയങ്കരമായിരുന്നു. അപ്പയ്ക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല, പിന്നെ റാങ്ക് ലിസ്റ്റ് എടുത്ത് കാണിച്ചപ്പോഴാണ് വിശ്വസിച്ചത്. അമ്മ അനി മാത്യു ബാങ്ക് എംപ്ലോയി ആണ്, കാനറ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ആൻഡ് അപ്പ ഷിപ്പിലായിരുന്നു, ഇപ്പോൾ റിസൈൻ ചെയ്തു. പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്, ഇപ്പോൾ പി ജി ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ ചെയ്യാണ്. എൻ്റെ സിസ്റ്റർ ഇപ്പോൾ എ സി സി ഐക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ അഞ്ച് പേരാണ് ഫാമിലി. ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിലേ തൊട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് മൂന്ന് പേരും മൂന്ന് പേരും പല സ്ഥലത്താണ്. ഒരാൾ യു കെയിലും ഒരാൾ ട്രിവാൻഡ്രോം, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലാണ്. പക്ഷേ ഇന്നത്തെ ദിവസം അവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഈ റിസൾട്ട് ഡേ ഏറ്റവും സ്പെഷ്യലാക്കിയത് അവരുടെ മൂന്നുപേരുടെയും പ്രസൻസ് ആണ്. So grateful grateful for that.
Delhi saint Stephen's കോളേജിൽ എക്കണോമിക്സിൽ ബിരുദം കരസ്ഥമാക്കിയ ശേഷമാണ് റീനു സിവിൽ സർവീസിലേക്ക് തിരിഞ്ഞത്. മറ്റൊന്നും ലക്ഷ്യം വെക്കാതെ തുടർച്ചയായി സിവിൽ സർവീസിനായി പരിശ്രമിച്ച റീനു ഒടുവിൽ സ്വപ്ന നേട്ടം കൈവരിക്കുകയായിരുന്നു. I F എസിലേക്ക് തിരിഞ്ഞ് പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്ന റീനു ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പത്തനാപുരം mount Tabor girls high school, Jawahar Navodaya Vidyalaya, Kendriya Vidyalaya Adoor എന്നിവിടങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ് ഈ മിടുമിടുക്കി.
പിന്നെ വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
എന്തെങ്കിലും ജയിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നല്ലൊരു റാങ്ക് കിട്ടുമെന്നുള്ളത് ഏഹ്, യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചില്ല. വളരെ ഒരു സർപ്രൈസ് ആയിരുന്നു. നൂറിൽ താഴെ ഒരു റാങ്ക് പ്രതീക്ഷിച്ചതേ ഇല്ല. ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞ് എൺപത്തൊന്നാമത്തെ റാങ്ക് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. ഇവിടെ വന്ന് സൈറ്റിൽ നോക്കി ഇത് കൺഫേം ചെയ്തതിന് ശേഷമാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞു. കാരണം എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് ഓപ്ഷൻ വെച്ചിരിക്കുന്നത് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. ഏഹ്, യഥാർത്ഥത്തിൽ നമ്മുടെ കഠിനാധ്വാനം മാത്രം പോരാ, ഒരു ദൈവാധീനവും ഭാഗ്യവും എല്ലാം കൂടി ഇതിനാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നോക്കിയാൽ വളരെ നല്ലൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നുന്നു. വളരെയധികം അഭിമാനമുണ്ട്.